Quiz and Facts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് quiz മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. പതിനഞ്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സിനെയും നോക്കാനുണ്ട്. അപ്പോൾ എന്താണ് ബോണസ് ക്വസ്റ്റ്യൻ എന്നാൽ, നമ്മുടെ വീഡിയോസിൻ്റെ അവസാനം നിങ്ങൾക്കായിട്ട് നൽകുന്ന ഒരു ചോദ്യമാണ് ബോണസ് ചോദ്യം. അതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നേഴ്സായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യനും അതിലെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: നളചരിതം കിളിപ്പാട്ടിൻ്റെ കർത്താവ് ആരാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം കുഞ്ചൻ നമ്പ്യാറാണ്. ഇനി നമുക്ക് ആരൊക്കെയാണ് വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ winners Parvathy C S, Dias Antony M, Sita, Nihara, Tengso, Anmary Raj, Athmika R, Revanth S R, Adidev Abhilash, Anishdev K V, Anvitha, Vaiga, Anmiya, Anshik എന്നിവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്നവരെ കുറച്ച് പേരെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നേഴ്സായി പ്രഖ്യാപിക്കുന്നതാണ്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മലയാളത്തിലെ ആദ്യകാല സാമൂഹ്യ നാടകം ഏതാണ്? ഓരോ ചോദ്യം വായിച്ച ശേഷവും തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ അതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മലയാളത്തിലെ ആദ്യകാല സാമൂഹിക നാടകം മറിയാമ്മ നാടകമാണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: നെയ്പ്പായസം എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? നെയ്പ്പായസം എന്ന ചെറുകഥ വളരെ ഫേമസ് ആണ്. അത് എഴുതിയിരിക്കുന്നത് മാധവിക്കുട്ടിയാണ്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മാധവിക്കുട്ടി. മൂന്നാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. ബുക്കർ സമ്മാനം നേടിയ ആദ്യത്തെ മലയാളി ആരാണ്? ബുക്കർ സമ്മാനം നേടിയ ആദ്യ മലയാളി ആര്? ബുക്കർ സമ്മാനം നേടിയ ആദ്യത്തെ മലയാളിയാണ് അരുന്ധതി റോയ്. മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം അരുന്ധതി റോയ്. വീഡിയോയിലെ നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഭാരത പര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യ നിരൂപകൻ ആരാണ്?
കുട്ടിക്കൃഷ്ണ മാരാരാണ് ഭാരത പര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യ നിരൂപകൻ. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കുട്ടിക്കൃഷ്ണ മാരാർ. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഏത് മുഗൾ ചക്രവർത്തിയാണ് ആത്മകഥ രചിച്ചിട്ടുള്ളത്? ആത്മകഥ രചിച്ചിരിക്കുന്ന ഒരു മുഗൾ ചക്രവർത്തി ആരാണ്? ബാബർ ചക്രവർത്തിയാണ് ആത്മകഥ രചിച്ചിട്ടുള്ള ഏക മുഗൾ ചക്രവർത്തി. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബാബർ ചക്രവർത്തി. ആറാമത്തെ ചോദ്യം ഇതാണ്. ഡാവിഞ്ചി കോഡ് ആരുടെ കൃതിയാണ്? ഡാവിഞ്ചി കോഡ് ആരുടെ കൃതിയാണ്? ഡാൻ ബ്രൗൺ എന്ന സാഹിത്യകാരൻ്റെ കൃതിയാണ് ഡാവിഞ്ചി കോഡ് എന്നത്. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഡാൻ ബ്രൗൺ. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യം, മാധവിക്കുട്ടിയുടെ ആത്മകഥയുടെ പേരെന്താണ്? മാധവിക്കുട്ടിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. മാധവിക്കുട്ടിയുടെ ആത്മകഥയുടെ പേരാണ് എൻ്റെ കഥ. ഇതുപോലെ പ്രശസ്തരായ എഴുത്തുകാരുടെ ആത്മകഥയുടെ പേര് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇങ്ങനെയുള്ള quiz മത്സരത്തിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു എഴുത്തുകാരൻ്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലേക്ക് കടക്കാം. എട്ടാമത്തെ ചോദ്യം, ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയുടെ പേരെന്താണ്? വളരെ പ്രശസ്തമായ ആത്മകഥയാണ് ജോസഫ് മുണ്ടശ്ശേരിയുടേത്. കൊഴിഞ്ഞ ഇലകൾ എന്നാണ് ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയുടെ പേര്. ഈ ചോദ്യം മറ്റൊരു രീതിയിൽ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പഠിക്കുക. ഒൻപതാമത്തെ ചോദ്യം, ചെറുകാടിൻ്റെ ആത്മകഥ ഏതാണ്? ചെറുകാടിൻ്റെ ആത്മകഥ ഏത്? ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേരാണ് ജീവിതപാത. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജീവിതപാത. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇതും ആത്മകഥയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. കെ പി കേശവമേനോൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? കഴിഞ്ഞ കാലം എന്നാണ് കെ പി കേശവമേനോൻ്റെ ആത്മകഥയുടെ പേര്. പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കഴിഞ്ഞ കാലം. പതിനൊന്നാമത്തെ ചോദ്യവും ആത്മകഥയുമായി ബന്ധപ്പെട്ടതാണ്. ഉള്ളൂരിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉള്ളൂരിൻ്റെ ആത്മകഥയുടെ പേര്?
ഉള്ളൂരിൻ്റെ ആത്മകഥയുടെ പേരാണ് സമരമാധുരി. അതായത് സമരമാധുരി എന്നത് ഉള്ളൂരിൻ്റെ ആത്മകഥയാണ്. അങ്ങനെ ഈ ഒരു ആത്മകഥയുടെ പേരും അത് ആരുടെ ആത്മകഥയാണെന്നും നിങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടതാണ്. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണത്. പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭാഷകളിൽ ആദ്യമായി കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം രചിച്ചത് മലയാളത്തിലാണ്. അതിൻ്റെ രചയിതാവ് ആരാണ്? ഇന്ത്യൻ ഭാഷകളിൽ ആദ്യമായി കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം രചിച്ചത് മലയാളത്തിലാണ്. അപ്പോൾ അത് രചിച്ച രചയിതാവിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലയാളത്തിൽ ആദ്യമായി ആത്മകഥ എഴുതിയ വനിത ആരാണ്? മലയാളത്തിൽ ആദ്യമായി ആത്മകഥ എഴുതിയ വനിതയാണ് ബി കല്യാണിക്കുട്ടിയമ്മ. അതായത് ബി കല്യാണിക്കുട്ടിയമ്മയാണ് മലയാളത്തിൽ ആദ്യമായി ആത്മകഥ എഴുതിയ വനിത. ബി കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയുടെ പേര് കൂടി ഓർത്തു വയ്ക്കുക. വ്യാഴവട്ട സ്മരണകൾ എന്നാണ് ബി കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയുടെ പേര്. ഉത്തരം വ്യാഴവട്ട സ്മരണകൾ. വീഡിയോയിലെ പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂസ് പേപ്പർ ഏതാണ്? എളുപ്പമുള്ള ചോദ്യമായിരിക്കും, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ചോദ്യമായിരിക്കും. ബംഗാൾ ഗസറ്റ് എന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ പത്രത്തിൻ്റെ പേര്. പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബംഗാൾ ഗസറ്റ്. വീഡിയോയിലെ പതിനാലാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി പാലാ നാരായണൻ നായർ രചിച്ച കാവ്യം ഏതാണ്? ഗാന്ധിജിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി പാലാ നാരായണൻ നായർ രചിച്ച കാവ്യമേത്? ഗാന്ധിജിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പാലാ നാരായണൻ നായർ എഴുതിയ കാവ്യമാണ് ഗാന്ധി ഭാരതം. ഇതേ ചോദ്യം മറ്റൊരു രീതിയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഗാന്ധിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി ഗാന്ധി ഭാരതം എന്ന കവിത രചിച്ചത് ആരാണ്? അപ്പോൾ അതിൻ്റെ ഉത്തരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. പാലാ നാരായണൻ നായർ ആയിരിക്കും ആ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും പഠിക്കുക. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാറ്റി ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് quiz and facts ഇൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി പറയുവാനുണ്ട്. നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ quiz വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പി ഡി എഫ് ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏത്?
മലയാളത്തിലെ ആദ്യത്തെ നോവലാണ് കുന്ദലത. കുന്ദലതയാണ് മലയാളത്തിലെ ആദ്യത്തെ നോവൽ. ഓർത്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. നമ്മളിനി കടക്കാൻ പോകുന്നത് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്കാണ്. ചോദ്യം ഇതാണ്: ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആരാണ്? വളരെ എളുപ്പമുള്ള നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആര്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ പേര് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ഉത്തരത്തിൻ്റെ കൂടെ നിർബന്ധമായി നിങ്ങളുടെ പേര് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.